പ്രശസ്ത തമിഴ് താരം ധനുഷ് തങ്ങളുടെ മകനാണെന്ന് കാണിച്ച് ദമ്പതികൾ നൽകിയ കേസ് വഴിത്തിരിവിലേക്ക്. കേസിന്റെ ഭാഗമായി DNA ടെസ്റ്റിന് തയ്യാറല്ലെന്ന് ധനുഷ് കോടതിയെ അറിയിച്ചു. ഒന്നും ഒളിക്കാനില്ലെന്നും എന്നാൽ തന്റെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യുന്ന നടപടിക്ക് ഇല്ലെന്നുമാണ് ധനുഷ് കോടതിയിൽ പറഞ്ഞത്. മധുര സ്വദേശികളായ കതിരേശൻ മീനാക്ഷി ദമ്പതികൾ ധനുഷ് തങ്ങളുടെ മകനാണെന്ന് വാദിച്ചിരുന്നു. സിനിമാ ഭ്രാന്ത് മൂത്ത് ചെറുപ്പത്തിലെ നാടുവിട്ട് പോയതാണെന്നും ഇവർ പറയുന്നു. എന്നാൽ ഇത് അംഗീകരിക്കാൻ ധനുഷും രക്ഷിതാക്കളും തയ്യാറായിട്ടില്ല. നിർമ്മാതാവും സംവിധായകനുമായ കസ്തൂരി രാജയുടെ മകനാണ് ധനുഷ്. വെങ്കിടേഷ് പ്രഭു എന്നാണ് യഥാർത്ഥ പേര്. ഇത്തരം ബാലിശമായ കേസുകൾക്കായി ടെസ്റ്റ് നടത്താനാവില്ലെന്നാണ് ധനുഷ് കോടതിയിൽ ബോധിപ്പിച്ചത്. DNA test നടത്താൻ നിർബന്ധിക്കാൻ സാധിക്കില്ല, പകരം ഏതെങ്കിലും കീഴ്ക്കോടതിയിൽ വിസ്താരത്തിന് ഹാജരാകണമെന്നും മദ്രാസ് ഹൈക്കോടതി ധനുഷിനോട് നിർദ്ദേശിച്ചു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.